9 മിനിറ്റ് സ്റ്റാൻഡിംഗ് പൊസിഷനിലൂടെ ലോക റെക്കോർഡ് നേടി ശ്രദ്ധേയയാവുകയാണ് കുറ്റിച്ചൽ സ്വദേശി അനീന. വില്ലാനസ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. അരൂജ് മാസ്റ്ററുടെ ശിക്ഷണത്തിലാണ് മികവാർന്ന നേട്ടം കൈവരിക്കാൻ അനീനയ്ക്ക് സാധിച്ചത്. 2 വർഷമായി കുങ്ഫുവിലും പരിശീലനം നടത്തി വരുന്നു. ചെറുപ്രായത്തിൽ തന്നെ അനീന മികവ് കാട്ടി തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ മികച്ച പരിശീലനം നൽകി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഉദ്ദേശമെന്നും അനീനയുടെ മാതാവും വ്യക്തമാക്കി.
എൻ്റെ പേര് അനീന. ഞാൻ വിലാൽ നസ്രത്ത് ഇംഗ്ലീഷ് മീഡിയം കോൺവെൻറ്റ് സ്കൂളിൽ പഠിക്കുന്നു. എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയതാണ്. 9 മിനിറ്റ് നോൺ സ്റ്റോപ്പായിട്ട് നിന്നു. ഞങ്ങൾ സാറ് നന്നായിട്ട് പഠിപ്പിക്കും. സാറിന് തന്നെ നല്ല സപ്പോർട്ടൊക്കെ തരും. എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, അച്ചാമ്മ, അനിയത്തി എല്ലാവരും ഉണ്ട്. എനിക്കിപ്പോൾ സാറിൻ്റെ പേര് അരുത് സാർ.
സാറിന്റെ പേരെന്താ? അച്ഛന്റെ അമ്മയുടെയും പേര് നിങ്ങൾക്ക് പറയാമോ?
അമ്മയുടെ പേര് രജിത, അച്ഛൻ്റെ പേര് ശിവു, അച്ചാമ്മയുടെ പേര് ലീല, അനിയത്തിയുടെ പേര് അനീറ്റ.
പിന്നെ എൻ്റെ പേര് രജിത. ഞാൻ അനീനയുടെ അമ്മയാണ്. അനീനയ്ക്ക് വേൾഡ് റെക്കോർഡ് കിട്ടി. അത് വൃക്ഷാസന പോസിൽ 9 മിനിറ്റ് നോൺ സ്റ്റോപ്പായിട്ട് നിന്നതിൻ്റെ പേരിലാണ് അവൾക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയത്. പിന്നെ ഫൈറ്റിങ്ങിലൊക്കെ അവൾക്ക് വലിയ താല്പര്യമാണ്. അപ്പം കുങ്ഫു ക്ലാസ്സിന് ചേർന്നിട്ടിപ്പം 2 വർഷം ആവാൻ പോകുന്നു. അവള് നല്ല വൃത്തിയായി എല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഭയങ്കര താല്പര്യമുള്ള കുട്ടിയാണ്. അപ്പം അവളുടെ ആ താല്പര്യമൊക്കെ കണ്ടിട്ടാണ് ക്ലാസ്സിൽ ചേർത്തതും. പിന്നെ അരുത് സാർ നല്ല സപ്പോർട്ടാണ്. അവളെല്ലാം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പഠിപ്പിക്കും, എല്ലാം ചെയ്യുന്നുണ്ടെന്ന് നോക്കും. അതുകൊണ്ട് ഇനിയും അവളെ നല്ലതുപോലെ പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. അവൾ എന്തൊക്കെ അവൾക്ക് കഴിവുണ്ട്, അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഞങ്ങൾക്കും താല്പര്യമുണ്ട്. ഇനി എല്ലാം നല്ലതുപോലെ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.